മാങ്ങാണ്ടി നഷ്ടപ്പെട്ടു പോയ ഇമേജ് തിരിച്ചു പിടിക്കാൻ ലക്ഷങ്ങൾ പൊടിച്ച് താരങ്ങളെ ഇറക്കിയുള്ള PR shoot കണ്ടോ? ഏതോ വീടിനൊക്കെ കല്ലിടുന്നെന്നോ സ്മൈൽ എന്ന പദ്ധതിയെന്നൊക്കെയാണ് അവകാശവാദം. തുടക്കത്തിലെ ഇത് കേൾക്കുന്നവരോട് പറയാനുള്ളത്, നമ്മൾ ഒരാൾക്ക് നന്മ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ സഹായം ചെയ്യുകയാണെങ്കിൽ അതിന് ഫോട്ടോഷൂട്ടിന്റെ ആവശ്യമുണ്ടോ? ഇപ്പോ വീട് വെച്ച് കൈമാറുന്ന സന്ദർഭത്തിൽ ഒരു ഫോട്ടോഷൂട്ട് നടത്തിയാൽ കുഴപ്പമില്ല. പക്ഷെ വയനാട് പോലെ ദുരന്തത്തിൽപ്പെട്ട മനുഷ്യരുടെ പണം പിരിച്ചെടുത്ത് ഇങ്ങനെ ഫോട്ടോഷൂട്ടിന് പണം കിട്ടിയാൽ അവിടെ പോയി ഏത് തരത്തിലും അഭിനയിച്ച് തകർക്കാൻ തയ്യാറാകുന്ന നടിമാരെ വരുത്തി ഇമ്മാതിരി കല്ലിടൽ ഫോട്ടോഷൂട്ടിന്റെ ലക്ഷ്യം എന്തായിരിക്കും? നിങ്ങൾക്ക് സാമാന്യ ബുദ്ധി ഉണ്ടെങ്കിൽ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതായത് ആ ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ ചികിത്സാ സഹായത്തിന് കൊടുത്തൂടെ? ഇനി സ്മൈൽ പദ്ധതിയിലേക്ക് വരാം. സ്വന്തം പോക്കറ്റിൽ നിന്നാണോ? അല്ല. വയനാട് ഫണ്ട് പിരിച്ച് എങ്ങനെയാണോ പുട്ടടിച്ചത്, എങ്ങനെയാണോ 5 സ്റ്റാർ ആഡംബര ഹോട്ടലുകളിലെ നീന്തിത്തുടിക്കലിന് ലക്ഷങ്ങൾ ബില്ലടച്ചത്, അതുപോലെയാണ് ഇപ്പോ പാലക്കാട് ഉള്ളവരിൽ നിന്ന് പണം പിരിക്കുകയാണ്. പണം പിരിപ്പ് അത് മുഖ്യമാണ് ബിഗിലെ. എന്നിട്ട് സ്വയം നന്മ മരം ചമയാൻ ശ്രമിക്കുകയാണ്. നേരത്തെ 100ഓളം മനുഷ്യരെ പറ്റിച്ച് പണം പിരിച്ചെടുത്തത് എവിടെയാണെന്നോ എത്ര രൂപയാണെന്നോ ഇതുവരെ കണക്ക് പുറത്തുവിട്ടിട്ടില്ല. ആപ്പ് നാട്ടുകാരെ കാണിക്കുന്നതുമില്ല. എന്നിട്ട് അതിനെ മറികടക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ നടിമാരെ ഇറക്കി അതിനോടൊപ്പം നിന്ന് സ്ത്രീകളുടെയും യുവാക്കൾക്കിടയിലും സൂപ്പർ ഹിറ്റായി മാറാനുള്ള മാങ്ങാണ്ടിയുടെ പരിശ്രമം ആലോചിച്ച് നോക്കിയേ. കേരളത്തിലെ ഒരുപാട് സ്ത്രീകളെ, ഒന്നും രണ്ടും അല്ല, അതിൽ ഗർഭചിത്രം നടത്തിയത് 2 പേർ, റേപ്പ് ചെയ്യാൻ ട്രാൻസ്ജെൻഡറിനെ വരെ ബാംഗ്ലൂരിലെ ആഡംബര ഹോട്ടലിലേക്ക് ക്ഷണിച്ച വ്യക്തി, 60 വയസ്സുള്ള സ്ത്രീകളെ വരെ ഞരമ്പൻ പ്രവർത്തനങ്ങൾക്ക് പ്രേരിപ്പിച്ച വ്യക്തി, ഇപ്പോ സംഘപരിവാർ അനുകൂല നിലപാടുള്ള നടിമാരെയൊക്കെ ഇറക്കി ഈ ഫോട്ടോഷൂട്ട് നടത്തുന്നുണ്ടെങ്കിൽ ഉദ്ദേശം എന്താണ്? നമ്മളും അരിയാഹാരമല്ലേ കഴിക്കുന്നത്? ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോ വയനാട് ഫണ്ടിന്റെ ബാക്കിയുള്ള ലക്ഷങ്ങൾ ഈ നാട്ടിലെ ചില നടിമാർ ഫോട്ടോഷൂട്ടിലൂടെ കൊണ്ടുപോവുകയാണ്. അവരെ സംബന്ധിക്കുന്നിടത്തോളം പണമാണ് മുഖ്യം ബിഗിലെ. അതിനപ്പുറത്തേക്ക് എന്ത് സ്ത്രീ സുരക്ഷ, ആക്രമിക്കപ്പെട്ട സ്ത്രീകൾക്ക് എന്തിന് ഐക്യദാർഢ്യം? പണം തരൂ, ഏത് ഫോട്ടോഷൂട്ടിന് ഏത് നാറിയോടൊപ്പവും ഞങ്ങൾ എത്തുമെന്നതിന്റെ തെളിവ് കൂടിയായിട്ടാണ് ആ ഫോട്ടോഷൂട്ടിനെ കണ്ടാൽ അല്പമെങ്കിലും കാര്യവിവരമുള്ളവർ ചിന്തിക്കുക. അങ്ങനെ കേരളത്തിലെ ഒരു മാങ്ങാണ്ടി സ്ത്രീകളെ ഉൾപ്പെടെ ഗർഭചിത്രം നടത്തിയത് കയ്യോടെ പിടിക്കപ്പെട്ട് അതിൽ ഒരു മുഖ്യ ചാനൽ അവതാരകയ്ക്ക് 25 ലക്ഷം രൂപ കൊടുത്ത് സെറ്റിൽമെന്റ് ചെയ്തു. അത് റേപ്പ് അറ്റംപ്റ്റ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മറ്റൊരാൾക്ക് മുദ്രപത്രത്തിൽ എഴുതി കൊടുത്തിരിക്കുകയാണ്. ബാക്കി പോക്സോ കേസ് ഉൾപ്പെടെയുള്ള പലതും കോടിക്കണക്കിന് രൂപ ചെലവാക്കി ഒതുക്കാനുള്ള പരിശ്രമം നടക്കുന്നു. അതിനോടൊപ്പം തന്നെ ലക്ഷങ്ങൾ ചെലവഴിച്ചുകൊണ്ട് മറ സൈഡിലൂടെ സ്വന്തം ഇമേജ് ബിൽഡപ്പ് ചെയ്യാനുള്ള PR പണി.
വയനാടുകാരുടെ ഫണ്ട് പിരിച്ചെടുത്തിട്ട് ഇതുവരെ ഒരു സ്ഥലം മേടിച്ചിട്ടില്ല, ഒരു കല്ലിട്ടിട്ടില്ല. ഇനി 8-9 മാസം കഴിഞ്ഞാലേ തയ്യാറാകുള്ളൂ. അതായത് അപ്പോഴത്തേക്ക് അധികാരം കിട്ടും. അധികാരത്തിൽ കയറി ഖജനാവിലെ നികുതി പണം എടുത്ത് നമുക്ക് എന്ത് ചെയ്യാം? നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാം. പിരിച്ചതൊക്കെ പുട്ടടിച്ചു കഴിഞ്ഞു, അധികാരം കിട്ടിക്കോട്ടെ. ഈ ലെവലിലാണ് പോകുന്നത്. ഒന്ന് ആലോചിച്ചാൽ മതി, ഈ പൈസ പോരെ ആ നാട്ടിലെ എത്രയോ പാവങ്ങളെ സഹായിക്കാൻ. ഒരാൾ ഈ കല്ലിടൽ ഷോ നടത്തുന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ ഒരു വീട് വെച്ചിട്ട് അതിന്റെ പാല് കാച്ച് നമുക്ക് ഈ ഷോ ഒക്കെ കാണിച്ചാൽ കാണാൻ കൊള്ളാം. കല്ലിടലിന് ഇത്ര ഈ ഷോയുടെ ആവശ്യമുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ, എന്താണ് അതിന്റെ പിന്നിൽ ലക്ഷ്യം വെക്കുന്നത്? ഞങ്ങളുടെ ചാണ്ടി സാർ പഠിപ്പിച്ചിട്ടുണ്ട്, കല്ലിട്ട് ഷോ കാണിച്ച് പോവുക, അവിടെ നല്ല ഭംഗിയായിട്ട് ഫോട്ടോഷൂട്ട് നടത്തുക. ഇമ്മാതിരി റീൽസിലൂടെ റിയൽ ആയിട്ട് പറ്റിക്കുന്ന വിഭാഗക്കാരെ നാട് തിരിച്ചറിയേണ്ടതുണ്ട്. സ്വന്തം ഞരമ്പൻ രോഗത്തിന്റെ വിവരങ്ങൾ നാട്ടുകാർ അറിഞ്ഞപ്പോ സിനിമാ നടിമാരുടെ ചുവട് പിടിച്ച് അവരോടൊപ്പം ചുവല ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോഷൂട്ട് നടത്തി നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിക്കുന്ന ഒരു 916 കപടനെ നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇമ്മാതിരി തോന്നിവാസം കാണിക്കുമ്പോൾ ഇതിനൊക്കെ പണം എവിടെ നിന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇതിനും വേണ്ടി ഒരു LIC agent ആയിരുന്ന സ്ത്രീയുടെ മകന് എവിടെ നിന്നാണ് പണം? ആലോചിക്കാവുന്നതാണ്. കുടുംബപരമായിട്ട് അത്ര വലിയ സാമ്പത്തികവുമില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തി ലക്ഷവും കോടിയും ചെലവാക്കി ഇമ്മാതിരി പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ സാമ്പത്തികത്തിൽ പോലും ദുരൂഹത ഉണ്ടാകുന്നില്ലേ? പണം പിരിച്ചെടുത്ത് എങ്ങനെയൊക്കെയാണ് ധൂർത്തടിക്കുന്നു എന്നതിന്റെ തെളിവാണ്. സാധാരണക്കാരായ മനുഷ്യരുടെ സ്വപ്നങ്ങളെ വിറ്റ് സ്വന്തം ഇമേജ് ബിൽഡപ്പ് ആക്കാനുള്ള PR പണി. അത് നമ്മുടെ നാട്ടിൽ കുറെ മഞ്ഞ ഓൺലൈൻ ചാനൽമാരുണ്ട്. ഇതുപോലുള്ള നടിമാരെ പോലെ തന്നെ പണം കൊടുത്താൽ ഏത് തരം ഫോട്ടോഷൂട്ടിനും അവർ ഓടിയെത്തും. അങ്ങനെയുള്ളവരെ എല്ലാം ഇറക്കി ഈ രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്നതിന്റെ ഉദ്ദേശശുദ്ധി കൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഇത്തരം വൃത്തികേടുകളിലൂടെ രാഷ്ട്രീയത്തിൽ സ്വന്തം ഇരിപ്പിടം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നവൻ അവൻ നാളുകളിൽ ഈ നാട്ടിൽ ജനസേവനത്തിന് കൊള്ളാവുന്നവനാണോ ഇല്ലയോ എന്ന് എല്ലാ വ്യക്തികളും ചിന്തിക്കേണ്ട സന്ദർഭമാണ്. ഇങ്ങനെ ഒരു രാഷ്ട്രീയ മാലിന്യം കേരളത്തിന്റെ രാഷ്ട്രീയ ചവറ്റുകുട്ടയിൽ വലിച്ചെറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അതിനെയെല്ലാം മറികടന്നുകൊണ്ട് സംഭവിച്ചതിനെയെല്ലാം PR ഫോട്ടോഷൂട്ടിലൂടെ മറികടക്കാനുള്ള ഈ പരിശ്രമം തിരിച്ചറിഞ്ഞുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇവനെ വീട്ടിലിരുത്താനുള്ള ശ്രമം ഈ നാട് നടത്തേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് ഇമ്മാതിരി ലക്ഷങ്ങൾ പൊടിച്ചുള്ള PR work കാണുമ്പോൾ തിരിച്ചറിയേണ്ടതുണ്ടെന്ന് പറയേണ്ടി വരികയാണ്.